നിങ്ങൾ മുമ്പ് മാലയിട്ട് പൂജിച്ച സവാദിനെ വീണ്ടും പോലീസ് പൊക്കിയിരിക്കുന്നത്.
എനിക്ക് അപ്പോഴേ
സെയിം ക്രൈം, അതായത് ബസ്സിൽ യുവതിയെ നഗ്ന പ്രദർശനം ചെയ്തതിന് വീണ്ടും.
ദൈവമേ, തീർന്നു.
ഓ ഗോഡ്, you again? വീണ്ടും നിങ്ങളോ?
പണ്ട് നിങ്ങൾ ഇതേ ഒരു കേസ് സവാദിനെ ന്യായീകരിച്ച് മാലയിട്ട് ലഡു വിതരണം ചെയ്ത് പുള്ളിയെ പൊക്കിക്കൊണ്ട് നടന്നത്.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
അവന്റെ മാനസിക രോഗവും അതേ പ്രവണത തന്നെ വീണ്ടും അവൻ ഒരു സ്ത്രീയോട് ചെയ്തിരിക്കുകയാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? കാര്യം
അത് ഉത്തരം പറ. അത് പറങ്ങട്.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
സവാദിനെ മാലയിട്ട് പൂജിക്കാനൊന്നും നമ്മൾ പോയില്ല, മാലയിട്ട് സ്വീകരിച്ചു.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
എന്ത് ചെയ്യാനാ ലോറൻസ്, അവനും നിന്നെ പോലെ വിവരമില്ലാത്തവനായി പോയില്ലേ?
സ്വീകരിച്ചതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്.
മനഃപൂർവ്വം വരുത്തി തീർക്കുന്നതാണെങ്കിലോ?
എന്തിന്? ആര്?
ആ ദൗരോത്യമതമേ അവരുടെ ആൾക്കാർ.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ഈ ചരിത്രം, അതായത് ഇവന് ഈ മാനസിക രോഗം, ഇങ്ങനെ ഒരു മാനസിക രോഗം,
അയാൾക്ക് മാനസിക രോഗം ഉണ്ടെന്ന് താങ്കളോട് ആരാ പറഞ്ഞത്?
ഇങ്ങനെ
ഒരു ലേശം ഉളുപ്പ്.
കാണിക്കുന്ന മാനസിക രോഗി
ഇങ്ങനെ കാണിച്ചുവെന്ന് താങ്കളോട് ആരാ പറഞ്ഞത്?
ഇവന് തക്കതായ ശിക്ഷ കൊടുക്കണം, അല്ലാണ്ട് ഞാൻ സമ്മതിക്കില്ല. ശിക്ഷ? എന്ത് ശിക്ഷ?
എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല മിസ്റ്റർ.
എങ്കിൽ ശരി, ഇവൻ തെറ്റിയിട്ടില്ല, ഇവൻ എന്തിനാ ഈ തമിഴ്നാട്ടിൽ ഒളിച്ചോടുന്നത്?
തമിഴ്നാട്ടിൽ ഒളിച്ചോടിയതാണെന്ന് താങ്കളോട് ആരാ പറഞ്ഞത്? സവാദ്.
അദ്ദേഹം
എന്തിനാ ഓടിയത്? ഒന്നിനു പോവാനാ.
എന്റെ മോൻ പോയി തൂങ്ങിച്ചത്. ഇതിനേക്കാ വലിയൊരു സഹായം അച്ഛന് ചെയ്യാൻ പറ്റില്ല. നാ പിടിച്ചേ.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. കാര്യം പുള്ളി ഒളിച്ചോടിപ്പോയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. തെറ്റ് ചെയ്യില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അദ്ദേഹം ഓടിപ്പോയത്?
ഞാനതൊന്നും അറിയുന്നില്ലെന്നാണോ നിന്റെ വിചാരം?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
നിങ്ങൾ അതിര് കിടക്കുന്നു.
ഇപ്പോ അദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിന്റെ വിശദാംശം 2 ദിവസം അറിയാൻ പറ്റും. എനിക്ക് ഇന്ന് ന്യൂസുകളിൽ വന്നു. നാളെ കൃത്യമായിട്ട് പലരും വിളിച്ച് പറയും ഇതിന്റെ യഥാർത്ഥം എന്താണ്.
അതെ, നീ കൂടുതലൊന്നും പറയണ്ട. അങ്ങനെ നാട്ടുകാരെ മുഴുവൻ വിശ്വസിപ്പിക്കാൻ ആരെങ്കിലും ഒക്കെ വിചാരിച്ച് നടക്കുന്ന കാര്യമൊന്നുമല്ല.
വല്ലതും പറയാനുണ്ടെങ്കിൽ പറയടോ, ഇല്ലെങ്കിൽ മെനക്കെടുത്താതെ പോ.
അപ്പൊ ഈ മറ്റുള്ളവരെ വിളിച്ച് പറയേണ്ട അടിസ്ഥാനത്തിൽ താങ്കൾ വീണ്ടും അദ്ദേഹത്തിനെ റിമാൻഡിൽ നിന്ന് ഇറങ്ങുമ്പോൾ മാലയിട്ട് പൂജിക്കാൻ പോകുന്നു.
നമുക്ക് ആലോചിക്കാം.
മാല ഇടേണ്ട കേസാണെങ്കിൽ മാല ഇടും, അതിന് വേറെ മാറ്റമൊന്നുമില്ല. മാല ഇടേണ്ട കേസാണെങ്കിൽ അയാളുടെ
താങ്കൾ വീണ്ടും മാല
സാറെ കുറിച്ച് ഓർക്കുമ്പോ എനിക്ക് ഭയങ്കര ലജ്ജ തോന്നും. മരിച്ചാലും ഇങ്ങനെ ഒരു നാറിയ പണിക്ക് കൂട്ടുവയ്ക്കാൻ എന്നെ കിട്ടില്ല.
അയാളുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ കൃത്യമായിട്ടും ചിലപ്പോ മാലയിട്ട് സ്വീകരിച്ചെന്നിരിക്കും.
നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.